നമ്മൾ അലാറം വെച്ചിട്ട് ഞാൻ തന്നെ ഓഫാക്കുന്ന എത്ര പെർസെൻറ്റേജ് ഗ്യാരണ്ടി ഉണ്ട്? 1% ഉണ്ടോ? ഇല്ല. അലാറം വെച്ച് എത്രയോ ആളുകൾ ഓഫാക്കാനില്ലാതെ ഇവിടുന്ന് മരിച്ചു പോയിട്ടില്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഉമ്മാനോട് പറയാറുണ്ടോ, ഞാൻ 6 മണിക്ക് അലാറം വെച്ചിട്ടുണ്ട്, ഞാൻ ഓഫാക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾ ഓഫാക്കണം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ അവിടെ മയ്യത്ത് കിടക്കണ സമയത്ത് അതിങ്ങനെ അടിച്ചുകൊണ്ട് നിൽക്കും നമ്മൾ പറയോ? നമ്മൾ പറയൂല. അത് റിയാലിറ്റിയിൽ സംഭവിച്ചൂടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അതിൻ്റെ പുറകെ പോകാറുണ്ടോ? ഇല്ല. നമ്മുടെ പ്രതീക്ഷ എന്താ? ഞാൻ തന്നെ സ്നൂസാക്കാനുണ്ടാവും, 5 മിനിറ്റ് നീട്ടി വെക്കാനും ഞാൻ തന്നെ ഉണ്ടാവും, പിന്നെയും കിടന്നുറങ്ങാനും ഞാൻ തന്നെ ഉണ്ടാവും. പ്രതീക്ഷകളാണ് നമ്മളെന്ത് ചെയ്യുന്നത്? നമ്മളെ കൈപിടിച്ച് ഉയർത്തുന്നത്. എന്നാൽ നമ്മുടെ കഴിവിൽ നമുക്ക് എത്ര പ്രതീക്ഷ ഉണ്ട്? നമ്മുടെ കഴിവിൽ നമുക്ക് എത്ര പ്രതീക്ഷ ഉണ്ട്? നമ്മൾ സ്കൂളിലൊക്കെ നമ്മൾ ക്ലാസ്സിലൊക്കെ ഇരിക്കുന്ന സമയത്തൊക്കെ ടീച്ചർമാർ നമ്മളോട് ചോദിക്കും, ഈ ക്ലാസ്സിൽ ആരാ നന്നായിട്ട് പാട്ട് പാടുക എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് നമ്മൾ കൈ ഉയർത്തിയിട്ട് എത്ര ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടോ? പക്ഷേ നമ്മുടെ ഉത്തരം എന്തായിരുന്നു? ഓൻ പാടും, അല്ലെങ്കിൽ ഓള് പാടും. ഈ ഉത്തരങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ നമ്മൾ പറഞ്ഞിരിക്കുക. അതെന്തുകൊണ്ടാ? ഓൻ്റെ കഴിവ് നമ്മൾ തിരിച്ചറിഞ്ഞതാണെന്നുള്ളത് ഒന്ന്. അല്ലെങ്കിലോ ഓനൊരു പണി കൊടുക്കുക, ഓൻ ചിലപ്പോൾ പാട്ടുമായിട്ട് യാതൊരു ബന്ധം ഉണ്ടാവില്ല, എന്നാലും ക്ലാസ്സിൽ ഓനൊരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക? ഓൻ പാടുമെന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ ഓൻ എങ്ങനെ നോക്കും, ഏതാ ഈ പാട്ടുകാരൻ എന്നുള്ളത്. പിന്നെ ഓനായി ഓൻ തെളിയിച്ചോളും പാടുവോ ഇല്ലയോ എന്നുള്ളത്. എന്നാൽ നമ്മൾ ബാത്റൂമിൽ പാടാറില്ലേ? നമ്മൾ ബാത്റൂമിലൊക്കെ ഏതൊക്കെ ടോണിൽ എങ്ങനെയൊക്കെ രീതി മാറ്റിയിട്ടൊക്കെ പാടാറുണ്ട്. ആ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഏതെങ്കിലും ക്ലാസ്സിൽ ഞാൻ പാടാന്ന് പറയാറുണ്ടോ? ഇല്ല. ഞാൻ പറയുന്നത് നമ്മളോട് ചോദിക്കുകയാണ് ഒരു ടീച്ചർ, നിനക്കൊന്നും ഒരു കഴിവും ഇല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ മറുപടി എന്താ? എനിക്കൊക്കെ ഒരുപാട് കഴിവുകളുണ്ട്, അങ്ങനെ ഓരോന്നോരോന്ന് എന്ത് ചെയ്യാൻ പറ്റൂല, വേർതിരിച്ച് കാണിക്കാനൊന്നും പറ്റൂല എന്നുള്ളത്. നമ്മുടെ കഴിവ് എന്താണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ ഏത് റൂട്ടിലാണ് പിന്നെ പോവുക?